ഗാസയിലെ വെടിനിർത്തലിനായി യുഎസ് നിർദ്ദേശിച്ച കരാർ അംഗീകരിച്ചില്ല എങ്കിൽ വേരോടെ ഇല്ലാതാക്കുമെന്ന് ഹമാസിന് മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തലിനുള്ള കരാറാണ് യുഎസ് നിർദ്ദേശിച്ചത്. കരാറിനെ ഇസ്രയേൽ അംഗീകരിച്ചു. കരാർ പരിശോധിച്ചു വരികയാണെന്നാണ് ഹമാസിന്റെ പ്രതികരണം. വെടിനിർത്തലിന്റെ ആദ്യ ആഴ്ചയിൽ ഹമാസ് 28 ഇസ്രയേലി ബന്ദികളെ വിട്ടു നൽകണമെന്നും പകരമായി 1236 പലസ്തീനിയൻ തടവുകാരെ ഇസ്രയേലിൽ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കണം എന്നും കരാറിൽ പറയുന്നുണ്ട്. സ്ഥിരമായ വെടിനിർത്തൽ, ഗാസ മുനമ്പിൽ നിന്ന് സമ്പൂർണ്ണ ഇസ്രയേൽ സൈനിക പിന്മാറ്റം, ഗാസയിലേക്ക് വിലക്കുകളില്ലാതെ സഹായം കടത്തിവിടൽ എന്നിവ സാധ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കരാർ നിർദ്ദേശങ്ങളെന്ന് ഹമാസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പുതിയ നിർദ്ദേശത്തോട് ഇസ്രയേൽ പ്രതികരിച്ചിട്ടില്ല. വിറ്റ്കോഫ് മുന്നോട്ട് വച്ച വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചതായി കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബന്ദികളുടെ കുടുംബങ്ങളെ അറിയിച്ചിരുന്നു. വെടിനിർത്തൽ നീക്കങ്ങൾ ഏറെയായി സജീവമാണെങ്കിലും ഹമാസിനെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കും വരെ ആക്രമണം തുടരുമെന്ന് ഇസ്രയേൽ പറയുന്നു. ഗാസയിൽ നിന്ന് സമ്പൂർണ്ണ പിന്മാറ്റമില്ലാതെ വെടിനിർത്തലിനില്ലെന്ന് ഹമാസും വ്യക്തമാക്കുന്നു. ഗാസയിൽ വംശഹത്യ അവസാനിപ്പിക്കാൻ ട്രംപിന്റെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ ഊർജിതമാണ്. എന്നാൽ ആഭ്യന്തര രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി കണക്കിലെടുത്ത് വെടിനിർത്തലിന് വഴങ്ങാൻ നെതന്യാഹു തയ്യാറാകുന്നില്ലെന്ന് ബന്ദികളുടെ കുടുംബങ്ങളും നിരവധി ഇസ്രയേൽ നേതാക്കളും ആരോപിക്കുന്നു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ 54,000-ത്തിലേറെ പേർ ഇതിനകം ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കരാറിലെത്തിയാൽ ഗാസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായങ്ങൾ എത്തിക്കുമെന്ന് മധ്യസ്ഥ രാജ്യങ്ങളായ യുഎസ്, ഖത്തർ, ഈജിപ്ത് തുടങ്ങിയവർ ഉറപ്പ് നൽകി. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. 24 മണിക്കൂറിനിടെ 60 പേർ ബോംബാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ആകെ മരണം 54,380 കടന്നു. ഗാസയിലെ മാനുഷിക സാഹചര്യങ്ങൾ അതീവ ഗുരുതരമാവുകയാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന അറിയിച്ചു. ഗാസയിലേക്ക് പ്രവേശിച്ച സഹായ ട്രക്കുകൾ ആയുധധാരികൾ തട്ടിയെടുക്കുന്നു എന്നാണ് പരാതി. ലോക ഭക്ഷ്യ പദ്ധതിയുടെ ഭാഗമായി ഗാസയിലെ ബേക്കറികളിലെ വിതരണത്തിന് ധാന്യവുമായി ട്രക്കുകൾ എത്തിയിരുന്നു. എന്നാൽ ട്രക്കുകളെ സായുധ സംഘങ്ങൾ തട്ടിയെടുത്തുവെന്നും വാഹനത്തിലുണ്ടായിരുന്ന വസ്തുക്കൾ പ്രദേശവാസികൾ കൊള്ളയടിച്ചുവെന്നും സഹായ സംഘടനകൾ പറയുന്നു. പട്ടിണി രൂക്ഷമായി ഗാസയിൽ ജനങ്ങൾ ദുരിതത്തിലാണെന്നും അടിയന്തരമായി പ്രശ്നപരിഹാരം കാണണമെന്നും UN അടക്കം സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. നിലവിൽ പരിമിതമായ സഹായ ട്രക്കുകൾ മാത്രമാണ് ഗാസയിലേക്ക് ഇസ്രയേൽ കടത്തിവിടുന്നത്. 11 ആഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം മെയ് പകുതിയോടെയാണ് ഭക്ഷണവും മരുന്നും മറ്റുമായി എത്തുന്ന സഹായ ട്രക്കുകളെ ഇസ്രയേൽ ഗാസയിലേക്ക് പ്രവേശിപ്പിച്ചു തുടങ്ങിയത്. ബന്ദികളുടെ മോചനത്തിൽ ഹമാസുമായി ധാരണയിലെത്താത്ത പശ്ചാത്തലത്തിലാണ് ഗാസയിലേക്കുള്ള സഹായ വിതരണം ഇസ്രയേൽ തടഞ്ഞത്. അതേസമയം കൊടും പട്ടിണി നേരിടുന്ന ഗാസയ്ക്ക് മാനുഷിക സഹായം പുനരാരംഭിച്ചില്ലെങ്കിൽ ഇസ്രയേലിനെതിരെ ഉപരോധം ചുമത്തുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ അറിയിച്ചു. പലസ്തീനികൾ കൊടും പട്ടിണി നേരിടുമ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിന് നോക്കി നിൽക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സിംഗപ്പൂർ സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മാക്രോൺ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രയേൽ മനുഷ്യാവകാശങ്ങളെ മാനിക്കുന്നുവെന്ന അനുമാനം അവസാനിപ്പിക്കണമെന്ന് മാക്രോൺ ആവശ്യപ്പെട്ടു. ഇസ്രയേൽ സർക്കാർ നിലപാട് മാറ്റുമെന്നും മാനുഷിക സഹായം അനുവദിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുക എന്നത് ധാർമ്മിക കടമ മാത്രമല്ല, രാഷ്ട്രീയ ആവശ്യകതയുമാണെന്നും മാക്രോൺ ചൂണ്ടിക്കാട്ടി. News desk, Keralakaumudi.